നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്രയും ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയേണ്ട, വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ?
ഞങ്ങൾ ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, ഇത് അത് നടക്കില്ല.
ആ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, ഇതിന്നലെ ഒഴിഞ്ഞു മാറുന്നതാണ്. ഒരു ഉത്തരവുണ്ടെങ്കിൽ അത് പറയാമല്ലോ, നിഷേധിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. പക്ഷെ ഇത് കിടന്നുരുളുന്നതായാണ് പൊതുജനത്തിന് തന്നെ മനസ്സിലാവുക. ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ എന്തെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ?
റോഷി, ഇതുവരെ BJP സംസ്ഥാന അധ്യക്ഷനായ Rajeev Chandrasekhar ഈ കാര്യത്തിൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളിൽ വസ്തുതാപരമായ ഒരു വിശദീകരണത്തിനോ മറുപടിക്കോ തയ്യാറായിട്ടില്ല. ഇന്നലെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് തൊട്ടു പിന്നാലെ തന്നെ ബംഗളൂരുവിലേക്ക് മടങ്ങി. ഇനി ഏതാണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ മടങ്ങി വരൂ എന്നാണ് BJP നേതാക്കളെ അറിയിച്ചത്. ഏതായാലും BJP ക്ക് അകത്ത് തന്നെ ഈ കാര്യത്തിൽ വലിയ അസംതൃപ്തിയുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ പ്രചാരണം തുടങ്ങേണ്ട ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് BJP നേതൃത്വം ഒന്നാകെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഉയർന്ന ഈ ആരോപണങ്ങളിൽ, പരാതികളിൽ അവർക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ പ്രതിരോധത്തിലാകുന്നത്. കാരണം കർണാടകയിലെ ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡ് അന്ന് രാജീവ് ചന്ദ്രശേഖറിന് അധീനതയുള്ള ബി പി എല്ലിന് നൽകിയ ഒരു നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി, ആ ഭൂമി എല്ലാ ചട്ടങ്ങളും മറികടന്നുകൊണ്ട് അത് വിൽപ്പന നടത്തുന്നു എന്നാണ്. അത് കൈവശപ്പെടുത്തി വിൽപ്പന നടത്താൻ സർക്കാരിന്റെ ഭാഗത്ത് വലിയ സഹായം ലഭിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ അത് അഭിഭാഷകനാണ് ഉയർത്തിയത്. മാത്രവുമല്ല, നേരത്തെ പ്രസാദ് പറഞ്ഞതുപോലെ കർണാടകയിലെ നിയമസഭയിൽ ഇത് ശ്രദ്ധ ക്ഷണിക്കലായി ഈ വിഷയം വന്നതാണ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് സിദ്ധരാമയ്യ തന്നെയായിരുന്നു. ആ സമയത്ത് കൃത്യമായി അദ്ദേഹം പറഞ്ഞതാണ്, ഇതിൽ ക്രമക്കേടുണ്ടായിട്ടുണ്ട്, ഇതിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ള വിഷയത്തിൽ ഇപ്പോഴും ആ വിഷയത്തിൽ കൃത്യമായ ഒരു വിശദീകരണത്തിന് തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുന്നു. ഈ ആരോപണങ്ങൾ പുറത്തുവിട്ട മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു മറുപടി പറയാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. റോഷ്നി.
യെസ്, അതാണ്. ഇതിന് കൃത്യമായ ഒരു മറുപടി പോലും BJP സംസ്ഥാന അധ്യക്ഷൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഗൗരവതരമായ പരാതിയാണ്.